ഇടുക്കി മൂന്നാറിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സ്കൂൾ ബസ്സിൽ മർദ്ദനം. കാർമൽഗിരി സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ബസ്സിലുണ്ടായിരുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. മർദ്ദനം നടത്തിയ വിദ്യാർത്ഥിക്കെതിരെ സ്കൂൾ അധികൃതർ നടപടി സ്വീകരിച്ചു.
മൂന്നാറിലെ കാർമൽഗിരി സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് സ്കൂൾ ബസ്സിൽ മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ സഹപാഠി സ്കൂൾ ബസ്സിൽ വെച്ച് മർദ്ദിക്കുന്ന മൊബൈൽ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ബസ്സിലുണ്ടായിരുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് മർദ്ദന ദൃശ്യം പകർത്തിയതെന്നാണ് വിവരം. സ്നാക്സ് കൊണ്ടുവരാത്തതിന്റെ പേരിൽ തനിക്ക് സ്ഥിരമായി മർദ്ദനമേറ്റിരുന്നുവെന്ന് മർദ്ദനത്തിനിരയായ കുട്ടി പറഞ്ഞു.
സ്കൂൾ സ്റ്റാർട്ടായത് തുടങ്ങിയ മുതൽ എന്നെ സ്നാക്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ എന്നെ ഇട്ടടിക്കും. പിന്നെ ചുമ്മാ ഇരിക്കുമ്പോൾ വന്ന് വന്ന് അടിച്ചോണ്ട് പോകും. എന്തിനാന്ന് ചോദിച്ചാൽ സ്നാക്സ് കൊണ്ടുവരാനില്ലല്ലോ എന്ന് പറഞ്ഞ് ഒത്തിരി അടിക്കും. പിന്നെ ചുമ്മാ അന്ന് ബസ്സിൽ ഇരിക്കുമ്പോൾ പുറകിൽ പോയിട്ട് ആര് ആരോ പറഞ്ഞതുപോലെ വന്ന് എന്നെ ഇട്ട് ഒത്തിരി അടിച്ച്. അവൻ പിന്നെ വീട്ടിൽ പറഞ്ഞാൽ പിന്നെ വലിയ ആൾക്കാരെല്ലാം വിളിച്ചോണ്ട് വന്ന് എന്നെ അടിക്കുമെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ്.
സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് കുട്ടിക്ക് മർദ്ദനമേറ്റ വിവരം അറിഞ്ഞതെന്ന് മർദ്ദനത്തിനിരയായ കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു.
സോഷ്യൽ മീഡിയ മുഖേനയാണ് നമ്മളിത് ശരിക്കും പറഞ്ഞാൽ അറിയണത്. അതല്ലാണ്ട് നമ്മൾ പാരൻസിന് ഇന്നേ വരെ നമുക്കിതിനെക്കുറിച്ച് ഒട്ടും തന്നെ അറിയത്തില്ലായിരുന്നു. ആ സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് കുട്ടി ഇത്രത്തോളം ഉപദ്രവം അവിടെ അനുഭവിക്കുന്നുള്ള കാര്യം നമുക്ക് അറിയുന്നത്. കുട്ടികളുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് അത്രത്തോളം പേടിയുണ്ട്. ഒരു കെയർ ടേക്കർ പോലും ആ സ്കൂളിൽ ഇല്ലാന്നാ പറയണ കേട്ടെ, ബസ്സിൽ ഇല്ലാന്നാ പറയണ കേട്ടെ. ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ശരിക്കും പറഞ്ഞ് ഞങ്ങൾ ചോദിക്കുമ്പോൾ ടീച്ചേഴ്സ് നാല് പേരും ഉണ്ടെന്ന് സാറ് പറയുന്നുണ്ട്. പക്ഷേ ഇറങ്ങിയതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്നാണ് അവൻ പറയുന്നത്. ഇത് ഇപ്പം മാത്രമല്ല, അവനെ സ്കൂളിൽ ചേർത്ത നാളും മുതൽ ഈ കുട്ടി ഇതുപോലെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷെ ഇത് വീട്ടിൽ വന്ന് പറഞ്ഞിട്ടില്ല. അത്രത്തോളം ഭീഷണി ആ കുട്ടി അവിടെ നേരിട്ടിട്ടുണ്ട്.
സംഭവത്തിൽ മുഖ്യമന്ത്രിക്കടക്കം മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷിതാക്കൾ പരാതി നൽകി. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് മർദ്ദനം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ സ്കൂൾ അധികൃതർ നടപടി സ്വീകരിച്ചു. ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച കുട്ടിക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.